കാനഡയിലെ മാനിട്ടോബയിൽ ചെറുവിമാനങ്ങൾ കൂട്ടിയിടിച്ചു. മലയാളി പൈലറ്റ് വിദ്യാർത്ഥി ഉൾപ്പെടെ രണ്ട് പേർ മരിച്ചു. തൃപ്പൂണിത്തുറ സ്വദേശി ശ്രീഹരി സുകേഷാണ് മരിച്ചത്. സങ്കടകരമായ വാർത്തയുടെ ആഴങ്ങളിലേക്ക് നിതിൻ അംബുജൻ ചേരുകയാണ് കൊച്ചിയിൽ നിന്ന്. നിതിൻ, good morning. തൃപ്പൂണിത്തുറയിൽ നിന്നാണോ നിതിൻ നമുക്കൊപ്പം ചേരുന്ന? ഈ വിദ്യാർത്ഥിയുടെ കൂടുതൽ വിവരങ്ങൾ എന്താണ് ശ്രീഹരിയുടെ?
S K N, good morning. ഞാനിപ്പോൾ തൃപ്പൂണിത്തുറയിലെ ശ്രീഹരിയുടെ വീടിന് പരിസരത്തു നിന്നാണ് ചേരുന്നത്. കാനഡയിലെ മാനിറ്റോബയിലെ സ്റ്റൈൻബാങ്ക് സൗത്ത് എയർപോർട്ടിന് സമീപം പ്രാദേശിക സമയം ചൊവ്വാഴ്ച രാവിലെ എട്ടേ മുക്കാലോടുകൂടിയാണ് അപകടമുണ്ടായത്. രണ്ട് സെസ്ന വിമാനങ്ങൾ, പൈലറ്റുമാർ മാത്രമാണ് ഉണ്ടായത്. ഈ വിമാനങ്ങളാണ് കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. ഒരേ സമയം പറന്നിറങ്ങുകയും പിന്നീട് പറന്നുയരുകയും പറന്നുയരുകയും ശ്രമിക്കുന്നതിനിടെയാണ് ഈ ഒരു അപകടമുണ്ടായത്. ഈ അപകടത്തിന് ശേഷം, അതായത് പറന്നുയരുന്നതിനിടയിലാണ് എതിർദിശയിൽ വന്ന വിമാനം തമ്മിൽ കൂട്ടിയിടിക്കുന്നു. അതിനുശേഷം ഏതാണ്ട് നാനൂറ് മീറ്റർ അകലെയുള്ള പാടത്ത് ഈ വിമാനം തകർന്ന് വീഴ വീഴുകയായിരുന്നു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ രണ്ടുപേരും, ശ്രീഹരിയും അതോടൊപ്പം തന്നെ സഹപാഠിയായ സാവനയും മരിച്ചു എന്നാണ് ഇപ്പോൾ ഔദ്യോഗികമായി തന്നെ ഈ പൈലറ്റ് ട്രെയിനിങ് സ്കൂൾ അറിയിച്ചിരിക്കുന്ന വിവരം. എന്തായാലും ഇന്ത്യൻ എംബസിയാണ് ഇതിൽ മലയാളി മരിച്ചു എന്ന വിവരം പുറത്തു വിട്ടിരിക്കുന്നത്. നിലവിലിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം കാനഡ ആരംഭിച്ചിട്ടുണ്ട്. ഒരു എതിർദിശയിൽ വരുന്ന വിമാനം അത് കാണാൻ സാധിക്കാത്തതാണ്, അല്ലെങ്കിൽ ആശയവിനിമയത്തിന്റെ പിഴവ് മൂലം സംഭവിച്ച അപകടമായിട്ടാണ് ഇപ്പോൾ ഇതിനെ ഔദ്യോഗികമായി തന്നെ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്നലെ രാവിലെയായിരുന്നു അപകടമുണ്ടായത്. സ്വകാര്യ പൈലറ്റ് ലൈസൻസ് നേടിയ ശ്രീഹരി കമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസിന് വേണ്ടിയുള്ള പരിശീലനത്തിലായിരുന്നു. അതോടൊപ്പം തന്നെ സ്വകാര്യ പൈലറ്റ് ലൈസൻസിനുള്ള പരിശീലനത്തിലായിരുന്നു സഹപാഠിയായ സാവന. ഈ അപകടത്തിൽ ഈ രണ്ടു പേരുമാണ് മരിച്ചത്. ഇതിൽ ശ്രീഹരി തൃപ്പൂണിത്തുറ സ്വദേശിയാണ്, ഇരുപത്തിമൂന്ന് വയസ്സാണ്. എന്തായാലും അല്പസമയത്തിനകം എത്ര കാലമാണ് ശ്രീഹരി ഈ കാനഡയിൽ എത്തി തുടങ്ങിയ വിവരങ്ങളൊക്കെ നമുക്ക് പങ്കുവെക്കാൻ സാധിക്കും. ഇന്നലെയാണ് ഈ ദുഃഖകരമായ അപകടം സംഭവിച്ചത്. എന്തായാലും ഈ ക്ഷമിക്കണം, മെനഞ്ഞാന്നായിരുന്നു, അതായത് ചൊവ്വാഴ്ച രാവിലെയായിരുന്നു ദുഃഖകരമായ അപകടം സംഭവിക്കുകയും അതിൽ മലയാളി വിദ്യാർത്ഥി മരിക്കുകയും ചെയ്തത്.
Thank you. എന്തായാലും സങ്കടകരമായ വാർത്തയാണ് വരുന്നത്. തൃപ്പൂണിത്തുറയിലെ ശ്രീഹരി സുകേഷാണ് ഈ ഈ ട്രെയിനിങ് ട്രെയിനിങ് നടക്കുന്നതിനിടയിൽ മരിച്ചുപോയത്. വിമാനങ്ങൾ തമ്മിൽ, ചെറിയ വിമാനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ചാണ് താഴേക്ക് പറന്നു വന്നിട്ട് പെട്ടെന്ന് മേലോട്ട് കുതിക്കുന്നതിനിടയിലുള്ള കൂട്ടിയിടിയാണ് ഉണ്ടായത്. മലയാളി വിദ്യാർത്ഥിക്ക് ദാരുണമായ അന്ത്യമുണ്ടായി എന്നുള്ള വാർത്ത നമ്മളെ സങ്കടപ്പെടുന്നു. തൃപ്പൂണിത്തുറയിൽ നിന്നുള്ള ശ്രീഹരി സുകേഷാണ് മരിച്ചത്.